ഹലോ ഗൈസ്, ഇപ്പം നല്ല മഴയൊക്കെ അല്ലേ? അങ്ങനെ വീക്കെൻഡൊക്കെയായി ഞങ്ങളിങ്ങനെ വെറുതെ വീട്ടിലിരുന്നപ്പോൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് കരുതി ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ Kadamakudy-യിലോട്ട് എന്താ ഒന്ന് പോയാലെന്ന് കരുതി ഞങ്ങൾ നേരെ Kadamakudy-യിലോട്ട് പോയി. ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ കളമശ്ശേരിയിൽ നിന്ന് കണ്ടെയ്നർ റോഡ് വഴിയാണ് പോയത്. അതാകുമ്പോൾ നമുക്ക് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും പേടിക്കണ്ട. നല്ല രസമായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മഴയില്ലായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു, നല്ല കാറ്റും നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിഴല ബ്രിഡ്ജ് കയറി. അവിടെയും ഒരു ഇപ്പോൾ ഒരു ഈവനിങ് ഒരു ന്യൂ സ്പോട്ടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ഒരു ന്യൂ സ്പോട്ടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് ആ ഒരു ബ്രിഡ്ജിൽ, പിഴല ബ്രിഡ്ജിൽ നിന്നുകൊണ്ട് നമുക്ക് കായലും എല്ലാ കാര്യങ്ങളും എല്ലാം കാണാനും ഒക്കെ നല്ല വൈബായിരുന്നു. പിന്നെ അവിടെ ഫാമിലീസും ഫ്രണ്ട്സുമായിട്ടൊക്കെ ഈവനിങ്ങൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ബോട്ടിങ്, കയാക്കിങ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല, കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഉണ്ടല്ലോ Kadamakudy, അവിടോട്ട് പോയി. അങ്ങനെ നേരെ ഓരോ ഇടവഴികളിലൂടെയൊക്കെ പോയി. അപ്പോഴെല്ലാം ഓരോ വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വെള്ളം കയറി, ആ ഒരു കോമ്പൗണ്ടിൻ്റെ വെളിയിലായിട്ട് വെള്ളം കയറി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അതിൽ കൂടെ എല്ലാം പോയപ്പോൾ നമ്മളൊരു കായലിൻ്റെ ഫ്രണ്ടിലാണ് ചെന്ന് നിന്നത്. നമ്മളൊന്ന് പേടിച്ചു. പക്ഷെ തൊട്ടപ്പുറത്ത് നമുക്കൊരു ചെറിയ രണ്ട് വെള്ളം വെച്ച് കിട്ടിയിട്ട് ചെറിയൊരു റോറോ സർവീസ് പോലെ ഉണ്ടായിരുന്നു. പക്ഷെ വളരെ ചെറുതായിരുന്നു. ഒരു രണ്ട് മൂന്ന് വണ്ടികളൊക്കെ അതിൽ കാറൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് ഒരു രണ്ട് കാറൊക്കെ വെച്ച് അതിൽ കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചെറിയൊരു സർവീസായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൽ കയറി. ഇപ്പോൾ ഞങ്ങൾ സ്കൂട്ടിയിലായിരുന്നു. അങ്ങനെ ഇരുപത് രൂപയാണ് അതിന് ഞങ്ങൾക്ക് മേടിച്ചത്. അപ്പോൾ ഞങ്ങൾ അതിൽ കയറി അക്കരെ എത്തി. അക്കരെ എത്തി കുറച്ച് ദൂരം അങ്ങോട്ട് പോയാൽ മതി, നമ്മുടെ Kadamakudy എത്തി. പിന്നെ അതുവഴി തന്നെയാണ് നമ്മൾ ബൈ റൂട്ടും വരുന്നത്. നമ്മൾ നേരെ പോകുന്നതും പിന്നെ ലെഫ്റ്റിലോട്ട് തിരിച്ച് കഴിഞ്ഞാൽ ഈ ഒരു സർവീസാണ്. ഇത് വൈകുന്നേരം ഈ ഏഴ് മണി വരെ ഉള്ളു കേട്ടോ. അപ്പം നമ്മൾ Kadamakudy എത്തിയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെയും. കുട്ടികളായിട്ടും കുട്ടികളായിട്ടും അല്ലാതെ ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്നിട്ട് പാട്ടൊക്കെ ഇട്ട് നല്ല വൈബ് ചെയ്ത് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിനനുസരിച്ച് ഒരുപാട് കടകളും ഉണ്ടായിരുന്നു. ഐസ്ക്രീംസ്, ചൂട് കപ്പലണ്ടി, പിന്നെ ചായ, അതേപോലെ പൊരിപ്പുകൾ ഒരുപാടുണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. അവിടെയും ഇങ്ങനെ ബോട്ടിങ് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എല്ലാം ഇങ്ങനെ സ്കൂട്ടിയിലായാലും ഇങ്ങനെ ഓരോ ഇങ്ങനെ ചുമ്മാ ഒന്ന് ഡ്രൈവിന് അങ്ങോട്ടൊക്കെ പോയി. പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഞങ്ങളിങ്ങനെ നടന്നു. നല്ല നല്ല ഭംഗിയായിരുന്നു. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അത് ചാറ്റമഴ പോലെ നല്ല മഴയുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ച് അല്ലെങ്കിൽ ചായയൊക്കെ മേടിച്ച് മഴയത്തൊക്കെ നിന്ന് കുടിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളും അവിടെ നിന്നൊരു കട്ടൻ ചായയൊക്കെ മേടിച്ച് കുടിച്ച് പൊരിപ്പും കഴിച്ചിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങളിങ്ങ് തിരിച്ച് വന്നിരുന്നു.